നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ തീയതി ഏപ്രിലിൽ ആദ്യ ആഴ്ച തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുമെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി രാഷ്ട്രീയ KERALAM നിലമ്പൂരിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണ്. pinarayi vijayan വലങ്കൈയായിരുന്ന പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്ന് ഒഴിവന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇത്തവണ മണ്ഡലം യു ഡി എഫിന് വേണ്ടി തിരിച്ചു പിടിക്കുമോ എന്നുള്ളതാണ് ഏവരും കാത്തിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ എം സ്വരാജിനെ നിലമ്പൂരിൽ സി പി ഐ എം ചിഹ്നത്തോടെ മത്സരിപ്പിക്കാനാണ് പ്രാഥമിക പരിഗണന നൽകുന്നത്. എന്നാൽ എം സ്വരാജിന് നിലമ്പൂരിൽ വേണ്ടത്ര രീതിയിൽ വോട്ട് പിടിക്കാൻ കഴിഞ്ഞേക്കില്ല എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വി എം ഷൗക്കത്ത് എന്ന നിലമ്പൂരിലെ അറിയപ്പെടുന്ന സി പി ഐ എമ്മിൻ്റെ നേതാവ് മത്സരിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. നേരത്തെ പി വി അൻവർ പറഞ്ഞത് വി എസ് ജോയിയാണ് നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെങ്കിൽ ഞങ്ങൾ നിരുപാധികം പിന്തുണയ്ക്കും എന്നതാണ്. എന്നാൽ കൃത്യമായി പറയട്ടെ, പി വി അൻവർ തന്നെ നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കണം എന്നതാണ് ഇപ്പോൾ മമതാ ബാനർജിയുടെയും അതുപോലെ തന്നെ ഡെറക് ഓബ്രയിൻ്റെയും ഒക്കെ ആവശ്യം. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലം പി വി അൻവറിലൂടെ നിലമ്പൂർ തന്നെയാണെന്നാണ് അവർ കണക്കാക്കുന്നത്. എന്നാൽ പി വി അൻവറാണ് മത്സരിക്കുന്നതെങ്കിൽ ഒരിക്കലും യു ഡി എഫ് പിന്തുണ കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. പി വി അൻവർ കോൺഗ്രസിന് പിന്തുണ കൊടുത്താലും പി വി അൻവറിന് കോൺഗ്രസ് പിന്തുണ കൊടുക്കുമോ എന്നുള്ള കാര്യം സംശയകരമാണ്. ഇവിടെ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ വി എസ് ജോയ് പക്ഷവും ആര്യാടൻ ഷൗക്കത്ത് പക്ഷവും തമ്മിലുള്ള തമ്മിലടി തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ പ്രശ്നം അതിസങ്കീർണമാകും. ബി ജെ പിക്ക് കാര്യമായ വോട്ട് ഷെയർ ഇല്ലെങ്കിലും പതിനായിരത്തോളം വോട്ടുകൾ ശേഖരിക്കാൻ അനായാസം കഴിയുന്നൊരു പാർട്ടി എന്ന രീതിയിൽ ബി ജെ പി പിടിക്കുന്ന ഓരോ വോട്ടുകളും ഏറ്റവും കൂടുതൽ പണിയാവുക എൽ ഡി എഫിന് തന്നെയാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായ രശ്മിൽനാഥ് തന്നെയായിരിക്കും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം നിലമ്പൂരിൽ കാഴ്ചവെക്കാൻ തന്നെയാണ് സി പി ഐ എം ഇറങ്ങിയിരിക്കുന്നത്. pinarayi vijayan നെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിൽ ഈ കഴിഞ്ഞ കാലയളവിൽ ഒക്കെ ആക്കിയത് കൃത്യമായും പി വി അൻവർ തന്നെയാണ്. pinarayi vijayan എയും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി അടക്കം pinarayi vijayan നടത്തുന്ന രഹസ്യ ഡീലുകളെല്ലാം പുറത്തു കൊണ്ടുവരും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ വെല്ലുവിളിച്ച ഒറ്റയാൻ തന്നെയായിരുന്നു M Swaraj. Forest range office കയറി തല്ലി തകർത്തതും അറസ്റ്റും ഒക്കെ വലിയ തോതിൽ വാർത്തയായി മാറിക്കഴിഞ്ഞു. അതിനുശേഷമാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ, അതായത് എം പിമാരായ മഹുവ മൊയ്ത്രയും ഡെറിക് ഓബ്രൈനെയും സംഘടിപ്പിച്ച് വലിയ ഒരു സമ്മേളനം തന്നെ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി പി വി അൻവർ ഒരുക്കിയത്.
ഇത് ആർക്കായിരിക്കും കൂടുതൽ വിനാശമാകുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ ഇനി തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കേണ്ട കാര്യം മാത്രമേ ബാക്കിയുള്ളൂ. ഏതായാലും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ മുൻതൂക്കമുള്ള യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ജയിക്കാൻ കഴിയും, അത് അൻവറിന്റെ പിന്തുണയില്ലെങ്കിലും എന്ന് തന്നെയാണ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്.